കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ കടം എഴുതിത്തള്ളുന്ന വിഷയത്തിൽ സർക്കാർ അവഗണന കാണിക്കുന്നുവെന്ന് പരാതി. ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരിതബാധിതർക്ക് നൽകുന്ന മുഴുവൻ പരിഗണനയും വിലങ്ങാടിനും നൽകണമെന്ന് മന്ത്രിമാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ പ്രഖ്യാപനം വെറും വാഗ്ദാനം മാത്രമായിരുന്നുവെന്നും ദുരന്തബാധിതരെ ബജറ്റിൽ പോലും പരിഗണിച്ചില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാടിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം വിലങ്ങാടിനും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തബാധിതരായ ആളുകളുടെ കടങ്ങൾ എഴുതിത്തള്ളുന്ന തീരുമാനമെടുത്തു. ആ തീരുമാനം വിലങ്ങാടിന് ലഭിച്ചില്ല. വിലങ്ങാട്ടെ കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളാനുള്ളൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടില്ല. അതിൽ ശക്തമായ പ്രതിഷേധവും ജനങ്ങളുടെ പരാതിയുമുണ്ട്.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏക്കർ കണക്കിന് കൃഷിനാശമാണ് വിലങ്ങാട് ഉണ്ടായതെന്ന് സ്ഥലത്ത് പരിശോധന നടത്തിയ റവന്യൂ, കൃഷിവകുപ്പ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ കണ്ടെത്തുകയും സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. നൂറിലധികം കുടുംബങ്ങളെയാണ് കാർഷിക ദുരന്തത്തിനിരയായതായി ആദ്യം കണ്ടെത്തിയത്. അന്തിമ ലിസ്റ്റിൽ പേര് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവരിൽ പലരും പൊതുമേഖല, സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിൽ നിന്നാണ് വായ്പയെടുത്തിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് കാർഷിക മേഖലയിലുണ്ടായ കനത്ത നാശം വൻ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് ഉണ്ടാക്കിയത്.
കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ ഒമ്പതോളം പീടികകളും നാമാവശേഷമാവുകയും മുപ്പത്തിയേഴോളം കടകളിൽ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപ വ്യാപാരികൾക്ക് നഷ്ടമാവുകയും ചെയ്തു. സംസ്ഥാന ഗവൺമെൻറ്റും ഭരണകൂടവും ഇതുവരെയും ഒരു സഹായവും ഈ വ്യാപാരികൾക്ക് നൽകിയിട്ടില്ല.
വയനാടിന് എന്ത് കൊടുക്കുന്നോ അതേ പരിഗണന വിലങ്ങാട്ടിലുള്ള കൃഷിക്കാർക്കും വീട് നഷ്ടപ്പെട്ടവർക്കും എല്ലാം സർക്കാർ കൊടുക്കുന്നു. വിലങ്ങാട് ടൗൺഷിപ്പും മറ്റു കാര്യങ്ങളുമായിട്ട് എത്രയോ കോടിക്കണക്കിന് രൂപ അവർക്ക് സഹായിച്ചു. ഇവിടെ സ്ഥലങ്ങൾ പോയവർക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാക്കിയുള്ള റോഡും പാലങ്ങളൊക്കെ ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടെന്നുള്ളതല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വ്യക്തമായ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുവാനോ അറിയിക്കുവാനോ ഒരു ലീഡർഷിപ്പോ നേതൃത്വം പോലും ഈ വിലങ്ങാട് പ്രദേശത്ത് അതിനുശേഷം രൂപപ്പെട്ടിട്ടില്ല.
ദുരന്ത മേഖലയിൽ സർക്കാർ പ്രഖ്യാപിച്ച മൊറട്ടോറിയത്തിന്റെ ബലത്തിലാണ് കർഷകർ മുൻപോട്ടു പോകുന്നത്. കടാശ്വാസ പ്രഖ്യാപനത്തിൽ തങ്ങളില്ലെന്ന് അറിഞ്ഞതോടെ കടുത്ത നിരാശയിലാണിവർ. സർക്കാർ പ്രഖ്യാപനത്തിൽ വ്യാപാരികളും കടുത്ത പ്രതിഷേധത്തിലാണ്. ജീവനോപാധികൾ നഷ്ടമായ ഇവർക്ക് സർക്കാർ ഭാഗത്തു നിന്നും ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നാണ് വ്യാപാരികളുടെ പരാതി. വയനാടിന് പ്രഖ്യാപിച്ച കടാശ്വാസം വിലങ്ങാടിനും നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News Malayalam, Kozhikode.